ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ishtam mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നതൊരു അടിപൊളി പ്രൊമോയായിട്ട് നമ്മുടെ മഹേഷും ഇഷിതയും തിരികെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. അപ്പൊ ഇവർ തമ്മിലുള്ള ആ ഒരു ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും കാണാൻ നല്ല രസമുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ് കേട്ടോ. എന്നിട്ട് പിന്നീട് ഇവർ ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ മഹേഷിന്റെ അമ്മയാണെങ്കിൽ ഇങ്ങനെ പോരെടുക്കാൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുവാ. നമ്മുടെ ഇഷിതയെ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നീ ഇവിടെ ഭരിക്കാമെന്ന് വിചാരിക്കണ്ട, എന്റെ വാക്കായിരിക്കും ഇവിടെ അവസാനത്തെ എന്ന് നമ്മുടെ അമ്മ നമ്മുടെ ഇഷിതയോട് പറയുന്നുണ്ട്. അപ്പൊ ഇഷിത അപ്പൊ തന്നെ ഇഷിതയ്ക്ക് മനസ്സിലായി അമ്മയുടെ സ്വഭാവം. അപ്പൊ ഇഷിത അപ്പൊ തന്നെ പറയുന്നുണ്ട്, ആ അമ്മയായിരിക്കണം ഇവിടത്തെ ഇവിടെ ഭരിക്കേണ്ടത്, അമ്മ പറയുന്നതായിരിക്കണം ഇവിടെ എല്ലാവരും അനുസരിക്കേണ്ടത് എന്നൊക്കെ നമ്മുടെ ഇഷിത തിരികെ അങ്ങോട്ട് പറയും കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അപ്പൊ അമ്മ ഇങ്ങനെ നമ്മുടെ ഇഷിത ഇങ്ങനെ പുന്നാരിപ്പിക്കുന്നുണ്ട്, അയ്യോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുന്നാരിപ്പിക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ മഹേഷിന്റെ പെങ്ങളുടെ പ്ലാനൊക്കെ പൊളിഞ്ഞ് മഹേഷ് ഇങ്ങനെ ആ മഹേഷിന്റെ പെങ്ങളിങ്ങനെ നമ്മുടെ അമ്മയെ ഇങ്ങനെ പിരിയേറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് കടപടലം എന്താ പറയാ പൊളിഞ്ഞ് പാളീസായി പോയി. അതിന് പിന്നാലെ നമ്മുടെ ഇഷിത സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോവുകയും അവരുടെ അവർ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനവും പിന്നീട് നമ്മുടെ എന്താ പറയാ മഹേഷിനെ പറ്റി അവരുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛനോടും അമ്മയോടൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹം ഒരു പാവമാണ് അച്ഛ അമ്മ, പിന്നെ എന്താ പറയാ മഹേഷിന്റെ ആ ഒരു എന്താ പറയാ ദേഷ്യമൊക്കെ കാണാൻ ഭയങ്കര രസമാണെന്നൊക്കെ പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇഷിതയ്ക്ക് നമ്മുടെ മഹേഷിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ മഹേഷിന് പിന്നെ പണ്ടേ ഇഷ്ടമാണല്ലോ. അപ്പൊ ഇനി ഇവരുടെ ആ ഒരു അടിപൊളി ലൈഫ് തന്നെ ആയിക്കോട്ടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ചിപ്പിമോളുടെ കാര്യം മാത്രമേ ഇനി തീരുമാനത്തിലാകേണ്ടതുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണുമ്പോൾ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.